ക്രിസ്തുവിന് വേണ്ടി നിങ്ങൾ കേൾക്കപ്പെടാത്ത എല്ലാ പ്രാർത്ഥനകളും അത് കേൾക്കപ്പെടാത്തതുവരെ എന്തിനു വേണ്ടിയൊക്കെ കാഴ്ചവെക്കേണ്ടത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല പിന്നെ എന്തിനാണ് നിത്യജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക കർത്താവേത്തിന്റെ പൊരുളറിയാൻ വ്യാഖ്യാനം നൽകി ഞങ്ങളെ നിലനിർത്തുന്നതിന് നന്ദി പറയുന്നു ഇന്നുവരെ ഞാൻ ക്ലേശിക്കുന്ന കുത്തരം കിട്ടാത്ത ഓരോ വിഷയങ്ങളോ നിങ്ങളുള്ള വിശ്വാസമായി നിങ്ങളുള്ള പ്രത്യാശയായി സരോപരി ദൈവ സ്നേഹമായി ഞാൻ കാഴ്ചവെക്കുന്ന നിന്നോടൊടുത്തുള്ള എന്റെ നിത്യജീവിതത്തിനായി നിത്യ നിന്നോടത്തുള്ള എന്റെ നിത്യ ജീവിതത്തിനായി ശുദ്ധിക്കട്ടെ നല്ല ശിഷ്യന കീടുക്കുകാൻ എ മു നിത്യു കഴിപ്പിക്കുന്ന എല്ലാവരും എന്തേ നല്ല ശിഷ്യന അപ്പം ഭാവിക്കുന്ന ഈശ്വര നമ്മൾ കാണുന്നത് അല്ലേ ഈ ഭാവിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഉത്തരം തരാതെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാതെ കർത്താവ് സൈലൻസായി കാണപ്പെടുന്ന സമയങ്ങളിൽ അവൻ നമ്മളെ കടന്നു പോകാൻ ഭാവിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാകണം എന്നു അച്ഛൻ പറഞ്ഞത് ഇൻഡിമസി ഉണ്ടാകണം പിന്നെ ആ പ്രാർത്ഥന സാങ്കേതികമായ ചട്ടപ്പടിയുള്ള അനുഷ്ഠാന പ്രാർത്ഥനയല്ല അല്ല ആത്മബന്ധത്തിൻ്റെ പുതിയ പ്രാർത്ഥനയാണ് അത് ആ പ്രാർത്ഥന നിൻ്റെ ആ ആത്മാവിശമുണ്ടാകണം അപ്പോസമ്മതി ചോദിച്ചില്ലേ ഞങ്ങൾ നശിക്കുന്നത് നിനക്ക് ഒരു ഗൗരവവും ഇല്ലയെന്ന് ചോദിക്കാൻ വേണ്ടി മാത്രം ആധ്യാത്മിക ആ നിൻ്റെ ആധ്യാത്മികത ദൈവബന്ധത്തിൻ്റെ ആധികാരികത ആവശ്യപ്പെടുന്നുണ്ട് അതുകൊണ്ട് ആധികാരികമായ ആത്മബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് നിൻ്റെ ജീവിതത്തെ കൊണ്ടുപോകാൻ വേണ്ടി കർത്താവ് പാപിക്കുന്ന കാര്യങ്ങളെ വിവേചിച്ചറിയാൻ

ഇതിന്റെ അർത്ഥം തന്ന കാണിക്കരുത് എന്നാണ് ഈ കാലയെ പിടിച്ച് ഞാൻ പറയണത് കർത്താവിട്ട് വഴക്കെടുത്ത് പരിഭവം കാണിച്ച് മാറരുത് പ്രാർത്ഥന മുടക്കരുത് അത് അത് പോലെ പ്രാർത്ഥന മുടക്കി കർത്താവിൻ്റെ വരവും വരവും പ്രതികൾ വരാതിരുന്നപ്പോൾ ചമ്മിപ്പോയൊരാളുണ്ട് ബൈബിളില് ആരാണത് മറിയാം ഒരു കാലത്ത് കർത്താവിൻ്റെ പതാം തീയതിന്ന് വജങ്ങളെല്ലാം കേട്ടതാണ് പക്ഷേ കുടുംബത്തിൽ കേട്ടത് മെച്ചം അപ്പം ഭർത്താവ് വേലം കുരി ഉണ്ടായിരുന്നവൻ കുടുംബത്തിൽ ചു അരി വാങ്ങിക്കാൻ അത്താലം മുടക്കാതെ കൊണ്ടുപോന്ന ആങ്ങളെ തന്നെ പണിമേടിച്ച് അവൻ ചത്തുപോയി അവൻ ചത്തത് ആ ക്ഷീണമായപ്പോൾ തന്നെ ആളെ വിട്ടതാണ് വന്നില്ല മരിച്ചപ്പോൾ ഒരു വിചാരിച്ചു വന്നില്ല അടക്കത്തെ ഒരു വിചാരിച്ച് വന്നില്ല വന്നില്ല യാമങ്ങളിങ്ങനെ മാറി മാറി വരിക ചീഞ്ഞപ്പോൾ വന്ന പക്ഷെ ചീഞ്ഞപ്പോൾ വന്നപ്പോഴേ ആ നടുക്കളെ പണിക്ക് ചെയ്തിരുന്ന മാർത്തയാണ് ലീഡ് ചെയ്തത് മറിയത്തിൻ്റെ കാര്യം സോഹ എന്താ കാര്യം അവൾ വീട്ടിൽ തന്നെ ഇരുന്ന ബൈബിൾ പറയണത് ഓടിപ്പോയതാരാ മറിയം അമ്മ മാർത്ത മാർത്ത കർത്താവ് പറയുന്നൊരു വാക്കുണ്ട് ഞാൻ ഈ ജീവിതത്തിന് വേണ്ടിയല്ല നിൻ്റെ പുറകെ നടന്നത് ഞാൻ നടന്നത് നീ വരായിരിക്കുന്ന രക്ഷകനാണെന്ന് കർത്താവേ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ ഐ നോ ഇറ്റ് നീ ഇവിടെ ഇല്ലല്ലോ ഇപ്പം ഇല്ലാത്തതിന് പിന്നെ ഉണ്ടെന്ന് പറഞ്ഞൊരു കാര്യമില്ലല്ലോ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു പക്ഷേ എനിക്കൊരു കാര്യം അറിയാം നീ ചോദിക്കുന്നത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം അങ്ങനെ ചത്ത് കിടക്കുമ്പോഴും ചീഞ്ഞ് കിടക്കുമ്പോഴും ചീഞ്ഞ അഴകിയിരിക്കുമ്പോഴും നീ ചോദിക്കുന്നത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാവുന്ന പറയുന്നതാണ് മറിയത്തെക്കളവിൽ വിശ്വാസം പ്രസ്തുതികട്ട അവളോട് ആ മാർത്തായോട് ഈശ പറയുന്നൊരു ഉത്തരമുണ്ട് എന്താ പറയണത് നിന്റെ സഹോദരൻ ഉയർത്ത് നിൽക്കും അപ്പോളതിനും തിരിച്ച് മാർത്ത പറയുന്ന ഉത്തരവുണ്ട് എന്താണ് അന്തിമനാളിൽ പുനരുദ്ധാന ഘട്ടത്തിൽ അല്ലാതെ ഈ ജീവിതത്തിലല്ല അന്തിമ നാളിൽ പുനരുദ്ധാനഘട്ടത്തിൽ അവൻ ഉയർത്ത് നിൽക്കുമെന്ന് എനിക്കറിയാം അപ്പം ഈശ പറയുന്ന ഉത്തരവുണ്ട് എന്താണ് ഞാനാണ് പുനരുദ്ധാനവും ജീവനും എന്റെ ഞാനാണ് ജീവനും എന്നോടും നിന്നോടും ഈശോ ഇന്നും പറയുമ്പോൾ ഓർക്കണം പറയാതെ പറഞ്ഞ സമയങ്ങള് ഈശോ നമ്മളെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കാണിക്കാതെ നടന്നു പോകുന്ന ആ ഉത്തരം നൽകാതെ നമ്മൾ ഭാവിച്ചു കൊണ്ട് കടന്നു പോകുന്ന സമയങ്ങളാണ് എൻ്റെയും നിൻ്റെയും പ്രാർത്ഥനയ്ക്ക് ഒന്നാം യാമത്തിലും രണ്ടാം യാമത്തിലും മൂന്നാം യാമത്തിലും മറുപടി നൽകാതെ ഈശോ കടന്നു പോകുമ്പോൾ ഓർക്കുക നീ ചിന്തിക്കേണ്ടത് നിത്യതയെക്കുറിച്ചാണെന്നും നിത്യതയോട് ചേർന്ന് നിൽക്കുന്നു എന്ന് ഭർത്തായിപ്പോൾ പറയണം കർത്താവ് അന്തിമനാളിൽ ഈ നാളിലല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ സമയത്തിലല്ലെങ്കിൽ നിനക്ക് ഈ സമയം മാത്രമല്ല ഉള്ളത് നിൻ്റെ കാലത്ത് അന്തിമുണ്ടാകത്തില്ല അന്തിമ നാളിൽ പുനരുദ്ധാന ഘട്ടമുണ്ട് അന്ന് നീ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും എന്ന് അറിയാം ഉത്തരം തരാതെ ഇരിക്കത്തില്ലെന്ന് എനിക്കറിയാം ഞാൻ വിശ്വസിക്കുന്നു പറയുമ്പോഴേ ഈശോ മറിച്ച് പറയുന്ന വാർത്തമാരെന്താണ് ഐ ആം ദ ലൈഫ് ഐ ആം ദ റിസക്ഷൻ ഞാനാണ് പുനരുദ്ധാനം ഞാനാണ് ജീവനെന്ന് അങ്ങനെ ലോകത്തിലൊരു മതസ്ഥാപകരും പറഞ്ഞിട്ടില്ല മനുഷ്യരാജിനെ മുഖത്ത് നോക്കിയിട്ട് ഇന്ന് വരെ ഒരു മതസ്ഥാപനം പറയാത്ത ഒരു വാക്കാണ് ഐ ആം ദ ലൈഫ് ഐ ആം ദ റിസക്ഷൻ ഞാനാണ് ജീവൻ ഞാനാണ് പ്രുത്ഥാനമെങ്കിൽ ആ കൃത്തർ വിശ്വസിക്കും നിനക്ക് ഈ താത്കാലികമായ കാലഘട്ടത്തിൽ ലഭിച്ചില്ലെങ്കിൽ തരിക ഇല്ല എന്നല്ല ആ തരുന്നൊരു കാലത്ത് നീ കർത്താവുമായി അവന്റെ കൂടെ നിത്യതയിൽ പാർക്കും കൈയടിച്ച് കർത്താവിശുദ്ധിക്കൂടെ ഈ നാലായി ആമത്തിലാണ് കർത്താവ് വരണെങ്കിൽ ആ ഈ നിത്യത മാത്രമേ കിട്ടത്തുള്ളൂ എന്ന് അല്ല അവൻ പുഷ്പം പോലെ ലാസ്വം യുറപ്പിച്ച് മാർത്താക്കും കൊടുക്കും അതാണ് ജീശോ ഈ നാലായി ആമത്തിൽ വന്നാലും എൻ്റെ ദൈവവേദന നീ ഉടമ്പടി വെച്ചിരിക്കുന്ന ആറ് കാര്യങ്ങളും കർത്താവ് നിനക്ക് ചെയ്തു തരും കൈയടിച്ചിരുന്നു പരിശുദ്ധ പരമ എന്നിലൂടെ കർത്താവ് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ കർത്താവിൻ്റെ ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആണ് എങ്ങനെ കടന്നു പോകാൻ ഭാവിക്കണത് നമുക്ക് വേണമെങ്കിൽ ഇരുപത്തിനാല് വായിക്കാം ഇരുപത്തിനാലല്ലേ വായിച്ചോളൂ ലുക്ക ഇരുപത്തിനാല് ശ്രുതികട്ടെ ഹലേത്തിനാല് അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടെ എം ആവശ്യയിലേക്ക് പോകണം കുറിച്ച് പറയണ കേട്ടോ കർത്താവ് മരിച്ചു കഴിഞ്ഞു കൂടെ ഉണ്ടായിരുന്നു മർക്കോസ് തുണിയില്ലാതെ ഓടിക്കളഞ്ഞു പത്ത് ദിവസം കഴി കഴുകി അല്ല പി ഇല്ലാത്ത ദിവസം കൈ കഴുകി പത്ത് ദിവസം കർത്താവിൻ്റെ തള്ളിപ്പറഞ്ഞു അപ്പോസന്മാർക്ക് സ്ഥലം വിട്ടു ആരുമില്ലാണ്ടായി ക്ലയഫാസ് നാട് വിട്ടുപോയി അതാണ് ക്ലയാഫാസ് ഇപ്പോൾ ഉണ്ടായിരുന്ന ശിഷ്യനാണ് ക്ലയാഫാസിന് ഭാര്യ കുറിച്ച് ഇവിടെ ഉണ്ടായിരുന്നത് ദുഃഖ വെള്ളിയാഴ്ച പെണ്ണുമ്പോൾ അവിടെത്തന്നെ താമസിക്കാൻ തരീതി തീരുമാനിച്ച കാരണം ഭർത്താവ് ഡൈവേഴ്സായി പോകുകയാണ് അയാളെ അയാളുടെ നാട്ടിലോട്ട് പോവുകയാണ് എമ്മാവുസിലേക്ക് പോവുകയാണ് ക്ലയാഫാസ് അങ്ങനെ പോകുന്ന ക്ലയോ ഫാസ് ഭാര്യയുടെ അക്കൗണ്ടിൽ മാത്രമാണ് ഈ മനുഷ്യനെ തിരക്ക് കർത്താവ് പോകണത് ഓർക്കുക ദൈവപേതലേ നീൻ ദൈവമായിട്ട് പിന്തിരിഞ്ഞ് പോയാലും ശരി നിൻ്റെ വൈഫ് കർത്താവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ കർത്താവ് നിന്നെ ഏറ്റെടുത്തിരിക്കും ശ്രദ്ധിക്കട്ടെ ഈ നാടുവിട്ടു പോകുന്ന ആളിൻ്റെ കൂടെയും ഒരു വഴിയാത്തക്കാരനായി അവന് പ്രശൻസ കൊടുക്കുകയാണ് അതാണ് യമാവോസ് സംഭവം വാച്ചുള്ള അഭാഗങ്ങളൊന്നും കൂടി യാത്ര അതെ ഭാവിച്ചു പിന്നെ അവനാണ്ടല്ലേ അവനാകട്ടെ ഇത് കൈയിരിപ്പാണ് ഇത് കാര്യം മനസ്സിലാക്കാതെ നമ്മൾ എന്താണ് മരമറിയാതെ കൊടിയുടെ എടുത്ത് കർത്താവിന്റെ സ്വഭാവങ്ങൾ അറിയണം അതായത് അത് നിസ്സാര സമയത്തൊന്നുമല്ല ഭാവിക്കണത് ഇത് കുരിശുമരണം കഴിഞ്ഞ് ഓരോരുത്തർമാരെ എന്ത് കരിയുമ്പോൾ ഉറകാൻ കയ്യിലെന്ന് പറഞ്ഞാൽ കയ്യില് പോലും ഇല്ലാത്തൊരു കാലമാണ് എമാസിലേക്ക് ശിഷ്യന്മാർ നാട് പോവുകയാണ് അത്രയും ക്ലേശമായ സമയത്തും കർത്താവ് ഭാവിച്ചതാണ് എഴുതിയിരിക്കണത് അവരെ കടന്നു പോകാൻ ഭാവിച്ചു അപ്പൊ അവരെന്നാ പറയണം നോക്കിയേ അവർ അവനെ നിർബന്ധിച്ചു ആ നിർബന്ധിച്ചു കണ്ടാ ഇവിടെ വിഷയം അവിടെ സാധാരണ വിളിക്കാൻ വിളിച്ച തോന്നിയിട്ട് കാര്യമില്ല നിർബന്ധിക്കണം ഇൻഡി മത്സ്യയുടെ വിഷയം നിർബന്ധമാണ് അവിടെ വരുന്നത് അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് അവനെ എന്നല്ല പറയണത് നിർബന്ധിച്ചുകൊണ്ട് നമ്മുടെ സൽപ്രവർത്തികളും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ മറ്റെല്ലാ വിഷയങ്ങളും മാറ്റി വച്ചുകൊണ്ട് ഉടമ്പടി സ്വയമായിട്ട് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ തൊണ്ണൂറ് ശതമാനം കുടുംബകാര്യവും പത്ത് ശതമാനം ഉടമ്പടി ആയിട്ട് പോയിട്ടാണ് കുഴപ്പമാകുന്നത് ദൈവത്തെ തോന്നിയിട്ടില്ലെ നിങ്ങൾ ഉടമ്പടി എടുത്തതായിട്ട് സേവ് ആയിട്ടില്ല അതാ പ്രശ്നം കമ്പ്യൂട്ടർ അടിച്ച് കയറുമ്പോൾ ഡി ടി പി ചെയ്യുമ്പോൾ പറയത്തില്ലേ നമ്മൾ ചെന്ന് ഇപ്പം ഇപ്പം ഡി ടി പി ചെയ്തിട്ട് നമ്മൾ ചെന്ന് ചോദിക്കുകയാണ് അതിൻ്റെ കോപ്പി തരാൻ പറയുമ്പോൾ അയ്യോ ആ സോറി അത് ഷേ സേവ് ആയിട്ടില്ലെന്ന് പറയും അത് സേവ് ആയി സേവ് ചെയ്യാൻ പറഞ്ഞുപോയി അതുപോലെ നമ്മുടെ പ്രാർത്ഥന പലതും ദൈവത്തിൻ്റെ തിരിച്ചും സേവ് ആയിട്ടില്ല ഉടമ്പടി പല ആൾക്കാരുടെയും സേവ് ആയിട്ടില്ല ദൈവത്തിൻ്റെ എന്താ കാര്യം ഉടമ്പടി അഞ്ച് ശതമാനമാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കണത് ബാക്കിയെല്ലാം പഴയത് പോലും ജീവിക്കണ നീ നിന്റെ ജീവിതം മറ്റേ കൂട്ടുകാരുടെ ജീവിതവും വീട്ടിലുള്ള കാര്യവും ഉടമ്പടി യു ആർ ലിവിങ് ആസ് ഇഫ് യു ആർ നോട്ട് ടേക്കിങ് ഉടമ്പടി നിങ്ങൾ ജീവിക്കണത് ഉടമ്പടി എടുത്തിട്ടേ ഇല്ലയെന്ന് പറഞ്ഞാൽ ജീവിക്കണത് അതുകൊണ്ടാണ് സേവ് ചെയ്യാത്തത് അപ്പോൾ അവരൊന്ന് റീറ്റ്നിങ്ക് ചെയ്യണം നല്ലതാണ് ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാർ ബിടുക്കിയാലും മിടുക്കന്മാരുള്ള ആൾക്കാർ ഒത്തിരി യൂട്യൂബിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് അവരെങ്ങനെയാണ് ഉടമ്പടി ചെയ്തത് അവർ ഓരോ നിമിഷവും ദേ ആർ ബിവെയർ ഓഫ് ദ കവനൻറ്റ് അവർ ആ ഉടമത്തെ ഉടമ്പടിയെക്കുറിച്ച് അവർ വളരെ ആഗ്രഹചിത്തരും ശ്രദ്ധയുള്ളവരുമാണ് അവർ അഞ്ചും എന്തെല്ലാം പ്രശ്നം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാവില്ല നിങ്ങൾക്കൊരു ഉണർവ് ഉണ്ടെങ്കിൽ ഒരു നൂ ഒമ്പത് ഉണർവുണ്ടാവും നിങ്ങൾക്ക് ഒരു ഉണർവ് ഉണ്ടായാൽ കർത്താവിന് ഒമ്പത് ഉണർവ് ഉണ്ടാവും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സ്റ്റേഡ് ഒരു മോളെ വയനാട്ടിൽ നിന്ന് കൃപാശതി വരികയാണ് എന്തിനാണെന്ന് അറിയാവൂ വയനാ അവളുടെ വിഷയം ഞാൻ പറഞ്ഞു പോയി പക്ഷേ നല്ല സാക്ഷ്യമാണത് വയനാട്ടിൽ നിന്ന് വന്നിരിക്കുന്നത് വന്നിരിക്കണതിനെ ഇത്തിരി ഉപ്പ് കിട്ടാൻ വേണ്ടി വരികയെ എന്താ സ്ഥല പ്രശ്നം എന്തൊക്കെയാണ് അപ്പം ഉപ്പ് കിട്ടാൻ വരികയോ ഉപ്പ് ചോദിച്ചാൽ അത് കൊടുത്തില്ല അതാ ഉപ്പ് കൂടെ അവർ ചോദിച്ച ആളെ കൊടുത്തില്ല അതുകൊണ്ട് ഈ ഉപ്പ് എവിടെ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചതുകൊണ്ട് അവർ ഒറ്റക്ക് വന്നപ്പോൾ ആരും കൂടെ വരാനില്ല പിന്നെ പത്ത് വയസ്സുള്ള മകള് ചേർത്തുകൊണ്ട് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് അവിടുന്ന് പിന്നീട് ട്രെയിനിന് വന്ന് ട്രെയിൻ അവിടുന്ന് പിന്നെ ട്രെയിനിൽ വന്ന് ഇറങ്ങി ഒറ്റയ്ക്ക് ഇവിടെ വരികയും ഇതൊക്കെ ദൈവം കാണുന്നില്ലേ അവൾ ഒറ്റക്കാണ് വരുന്നതെന്നൊക്കെ ദൈവം കാണുന്നില്ലേ അവിടെ കൂട്ടുകാരിൽ കാണുന്നില്ലേ അങ്ങനെ ഒറ്റക്ക് നീ ചെയ്യുമ്പോൾ അതെല്ലാം കാണുന്ന ഒരാളുണ്ട് നിൻ്റെ സത്യസന്ധത അത് അവളുടെ സാക്ഷ്യം നീ കേൾക്കണം കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും ടോപ്പ് സാക്ഷ്യം അതാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം നേരിട്ട് അനുഭവിക്കുന്ന സാക്ഷ്യമാണ് അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഈ ഉടമ്പടി എടുക്കണ ഒരാഴ്ചയല്ല ആ എല്ലാ കാലഘട്ടത്തിലും ഞാൻ ദൈവമായിട്ട് ഉടമ്പടിയിലാണെന്നുള്ള ബോധ്യത്തിൽ നീ ജീവിക്കാൻ തുടങ്ങിയാൽ മറ്റുള്ളവരൊക്കെ തോന്നിയ മാസങ്ങൾ ഒത്തിരി പറയും എടാ നിങ്ങൾക്കൊരു കാര്യം അറിയാമല്ലോ എൻ്റെ രൂപത്തിൽ അച്ഛന്മാർ ഇന്നും എന്നെ ക്രൂശിക്കുന്നവരുണ്ടേ ഇതിപ്പോൾ തുടങ്ങിയതല്ല ഞാൻ ഈ ശുശ്രൂഷ ഏറ്റെടുത്ത കാലം മുതൽ ഒരു പറ്റം ആൾക്കാരുടെ പുറകുണ്ട് അതിപ്പോൾ പുറത്തുള്ളവരുണ്ട് അകത്തുള്ളവരുണ്ട് അച്ഛന്മാർ തന്നെ വീഡിയോ ഇറക്കുന്നുണ്ട് എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ശുശ്രൂഷയോട് മുന്നോട്ട് പോണത് ഞാൻ കണ്ട ഒരാളുണ്ട് അത് വേറെ ആരും കാണാത്ത ആളാണ് എന്തുകൊണ്ടാണ് മാതാവിൻ്റെ പ്രത്യക്ഷകരം ഉണ്ടായത് ചുമ്മാ ഉണ്ടായതാണ് അല്ല ഒരു ജീവിതമുണ്ട് ജീവിച്ചു തീർത്താൽ പട്ടം കിട്ടിയ കാലം പോലെ ഇന്നുവരെ ജീവിച്ചു തീർത്ത ഒരു ജീവിതമുണ്ട് അതുകൊണ്ട് എനിക്കറിയാം ആർക്കും പ്രതിരോധിക്കാൻ പറ്റത്തില്ല എന്താ കാര്യം സത്യത്തെ പ്രതിരോധിക്കാൻ ആർക്ക് കഴിയും നുണക്ക് കഴിയാൻ പറ്റുമോ എന്തെല്ലാം നുണപ്രചരണങ്ങൾ എന്തുമാത്രം വീഡിയോകൾക്ക് ഓരോ സ്ഥലത്തു നിന്നൊക്കെ കൃപാസനത്തിനെതിരെ വരുമ്പോഴും ഞാൻ ചിന്തിച്ചു തള്ളിക്കളയാ എന്താ കാരണം ചെയ്താൽ ഞാൻ അപ്പോഴും പറയും എന്താ പ്രശ്നം സാക്ഷ്യമാണ് സത്യം അല്ലാതെ ആശയമല്ല ഇത് ഇന്നെവിറ്റബിൾ ഡിഫീറ്റ് ഓഫ് ദി ഐഡിയൽ ബൈ ദ റിയൽ എന്ന് വെച്ചാൽ അർത്ഥമെന്താ ഞാൻ എൻ്റെ മനസ്സിൽ കൊടുക്കണ ജീവിതത്തിൻ്റെ തത്വമാണ് എന്താണ് ഇന്നവിറ്റവൽ ഡിഫിറ്റ് ഓഫ് ദി ഐഡിയൽ എപ്പോഴായാലും അനിവാര്യമായിട്ട് ആശയങ്ങൾ തോൽക്കോൽക്കപ്പെടുകയും എന്ത് ചെയ്യും ബൈ ദ റിയൽ യാഥാർത്ഥ്യങ്ങൾ ആശയങ്ങളെ തോൽപ്പിക്കും യാഥാർത്ഥ്യം എന്താണ് യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്നുള്ള ആദ്യ യാഥാർത്ഥ്യം തെളിവെന്താണ് ഓരോ മനുഷ്യൻ ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ആഴ്ച കൊണ്ട് അവൻ്റെ പാപങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് അവൻ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ട് മനുഷ്യ സമൂഹത്തിന് വേണ്ടി പുനഃസ്ഥർപ്പണം ചെയ്തുകൊണ്ട് ദൈവനാമത്തെ സാക്ഷ്യത്തിൻ്റെ ഒരു ചരിത്രമാണ് കഴിഞ്ഞ മുപ്പത്താറ് കൊല്ലത്തെ കൃപാസന ചരിത്രമെങ്കിൽ ആ ചരിത്രം പിന്നെ അപ്രതിട്ട് ആർക്കും തടുക്കാനാവാത്ത വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഞാനല്ല എന്താണ് എന്നെ വിളിച്ച ദൈവവും ആ ദൈവം അയച്ച പരിശുദ്ധ അമ്മയുമാണ് കൈ ഇട്ടിച്ച് എൻ്റെ മക്കളെ രോഗമുള്ളവര് ഇവിടെ തീർത്ഥാടനത്തിൽ നിൽക്കുന്നവര് മാതാവിന്റെ മുമ്പിൽ നിൽക്കുന്നവരും ഓൺലൈനിൽ മാതാവിന്റെ മുമ്പിൽ നിൽക്കുന്നവരും രോഗമുള്ളിടത്ത് കൈകൾ വെക്കുക അച്ഛൻ കൈ വർത്തി യെച്ചു പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ ഈശ്വര നാമത്തെ മഹത്വപ്പെടുത്തുകയും അമ്മ മധ്യസമയക്കുകയും വിശുദ്ധ രക്തസാക്ഷികൾ അതിനെ സന്ധിക്കുകയും ചെയ്യുന്ന സ്വർഗീയ നിമിഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ മക്കൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കട്ടെ സന്തോഷത്തോടെ ഇപ്പോഴടിപ്പണ പോലെ ആഘാതം പോലെ ശത്രുങ്ങൾക്ക് ആവർത്തിക്കുന്ന സമയമാണ് കർത്താവുന്നതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന കർത്താവ് കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് കർത്താവ് മുപ്പത്താറ് വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ கிருபாசத்தாரில் ஜீவனோடு பிரத்யப்பட்ட அம்மையின் மாதிரத்தில் உச்சு முதலே உள்ளங்காலும் வரை ஓரோ கோஷங்களில் ஓரோ க்ளேசங்களில் ஓரோ சந்திபங்களிலே ரத்த நிரம்புகளில் ரத்திகளில் அவயவங்களில் உன்னதமாதங்களே വിഷു ഞങ്ങളുടെ രോഗങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു സാക്ഷികളാക്കി എടുക്കണമെന്ന് പരിശുദ്ധ പരമ ദിവസ എന്റെ മക്കളെ കൈ നെഞ്ചത്തെ വെച്ചുകൊണ്ട് കണ്ണടച്ചുകൊണ്ട് കൈ നെഞ്ചത്തെ വെച്ചുകൊണ്ട് എഴുന്നൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ് അച്ഛൻ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങള് രോഗികളായി കിടപ്പിലായി പോയവരെ അവരെ അടിപ്പിണ പോലെ ദൈവികമായ ശക്തി അവരിലേക്ക് ആവശ്യിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന മക്കളില്ലാത്തവർ ഗർഭനാളികളെ ശോഷിച്ചു പോയവരെ ഗർഭനാളി ഉണ്ടായിട്ട് അത് കട്ട് ചെയ്ത് കളഞ്ഞവരെ ഓട്ടം ബീജത്തിന് ഓട്ടമില്ലാത്തവരെ കൗണ്ടില്ലാത്തവരെ അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ് വിഷജന്തുക്കൾ കൊത്തുകയോ ഒക്കെ ചെയ്തതിൻ്റെ പേരിൽ രക്തത്തിൽ വിഷം കയറിയതിൻ്റെ പേരിൽ രോഗങ്ങൾ വിട്ടുമാറാത്തവർ കർത്താവിൻ്റെ വിശുദ്ധമാരെത്തോ അവരുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രവഹിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് വാരിപ്പറ്റുകൾ സൂക്ഷിക്കുന്നവർ അത്തി സൂക്ഷിക്കുന്നവർ അത്തി ഉരുക്കമുള്ളവർ പി സി ഡി രോഗികൾ അതുപോലെ തന്നെ ആർ എസ് എസ് രോഗികൾ കുടൽ രോഗികൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥ സമയമാണ് കരൾ രോഗികൾ ശ്വാസകോശ രോഗികള് കിഡ്നി രോഗികൾ അതുപോലെ തന്നെ തൈറോയ്ഡ് രോഗികൾ ബ്രെയിനിൽ അസുഖമുള്ളവർ ഹൃദയത്തിൻ്റെ രോഗികളുള്ളവർ ഇപ്പോൾ ബേരിക്കോസിൻ്റെ അസുഖമുള്ളവരെ എല്ലാവരും ശുദ്ധിച്ച് പ്രാർത്ഥി ശുദ്ധിക്കട്ടെ ശുദ്ധിക്കേണ്ടല്ലോ ഇല്ല കർത്താവ് ഇതിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്ന കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുന്ന കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കുന്ന കർത്താവ് അമ്മയും പ്രശുദ്ധമ്മേ ദേവ മാതാവ് എല്ലാ മക്കൾക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃഷിൻ്റെ അടയാളത്തിൽ ദൈവശക്തികൾ മാരകരോഗങ്ങൾ നിരവേധികൾ യേശുവിന് നാമത്തിൽ മാറിപ്പോകട്ടെ പരമ ദിവ്യത്തിന് പ്രിയപ്പെട്ടവരെ ഉടമ്പടി എടുത്തിരിക്കുന്ന മുഴുവൻ വിഷയങ്ങൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യ ദീശനേൽപ്പിക്കുന്ന സമയമാണ് ഉടമ്പടി എടുക്കുന്ന വിഷയങ്ങളെന്ന് പറയുമ്പോൾ ജോലിയില്ലാത്തവർ വിസ പ്രോസസ്സിൽ പ്രോസസ്സിലിരിക്കുന്നവർ അഫലറ്റർ വന്നിട്ട് പോകാൻ പറ്റാത്തവർ സാമ്പത്തികമായിട്ട് ലോൺ കിട്ടാത്തവർ വീട് വിൽക്കാനുള്ളവർ സ്ഥലം വിൽക്കാനുള്ളവർ വാങ്ങാനുള്ളവർ വഴിയില്ലാത്തവർ പഠനത്തിന് പ്രയാസമുള്ളവർ പഠിക്കാൻ പറ്റാത്തവർ പരീക്ഷ തോക്കുന്നവർ വീണ്ടും പരീക്ഷ എഴുതാൻ പോകുന്നവർ വിവാഹം ഒത്തു അവരെല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ് കർത്താവ് അങ്ങയുടെ മക്കളെ ഇപ്പോഴ് കണ്ണീരോടെ ഓരോ വിഷയങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേന്ദിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താപേന്ദിൻ്റെ തിരുമുറുപാട് നാണിപ്പെടുത്താവുന്ന ഭരതകരം ഓരോ മക്കളുടെ വിശേഷ വിഷയങ്ങളിൽ അങ്ങ് വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ സ്ഥലങ്ങളും വിറ്റുമാറാത്ത സ്ഥലങ്ങളിലെ കർത്താവിൻ്റെ വിശുദ്ധരുത്വം പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വിറ്റുമാറാത്ത വേദനകൾ രോഗങ്ങൾ അതുപോലെ തന്നെ കുടുംബം നമ്മുടെ സ്വന്തം കഴി കഴിവുകൊണ്ട് ഇനി ഈ വിഷയം പരിഹരിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്ന വിവിധ വിഷയങ്ങൾ ഇപ്പോൾ പരിശുദ്ധ തമ്മിൽ മാധ്യസ്ഥീശയ്ക്ക് സമർപ്പിക്കുന്നു കർത്താവിൻ്റെ കരുണ മക്കളിലേക്ക് ചുരിയട്ടെ കർത്താവെ എല്ലാ തരത്തിലും എല്ലാ സ്ഥാപന ജംഗം വസ്തുക്കൾ നശിച്ചു പോയവർ നഷ്ടപ്പെട്ടവർ അന്യധീനപ്പെട്ടവർ കിട്ടാൻ നിവൃത്തിയില്ലാത്തവർ കൊടുത്തുപോയിട്ട് കിട്ടാൻ നിവൃത്തിയില്ലാത്തവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ ജയിലിൽ പെട്ടുപോയവർ അന്യ അന്യരാജ്യങ്ങളിൽ പെട്ടുപോയവർ കർത്താവ് മറ്റ് രാജ്യങ്ങൾക്ക് വിസായ്മ എടുത്തിട്ട് പോകാൻ പറ്റാത്തവർ അതിന് പ്രോസസ്സ് നടക്കാത്തവർ അതുകൊണ്ട് ബ്ലോക്ക് വന്നു പോയവർ കർത്തായ പല രാജ്യങ്ങളിൽ പോകാൻ ഇന്ത്യക്കാർക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലെ നയതന്ത്രപരമായിട്ടുള്ള വിഷമങ്ങളുള്ള വിഷയങ്ങൾ അതെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും രാജ്യങ്ങൾ തമ്മിൽ ധാരണയായിരിക്കാൻ കർത്താവ് അതേ വഴി യുദ്ധങ്ങൾ വരെ അവസാനിക്കാൻ പരിശുദ്ധ ദേവതാര്യ മാധ്യസത്തില് ദൈവത്തിന്റെ കണ്ണ ചൊരട്ടെ ശ്രദ്ധിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ വിഷയം തിരക്കും അച്ഛൻ പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്തവർ വിഷമിക്കുന്നവർ വിഷമിക്കേണ്ട മാതാവിപ്പതിനോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു ഓർമ്മ എൻ്റെ മനസ്സിൽ ഈശോ തന്ന അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം നിങ്ങളിപ്പോൾ തന്നെ അച്ഛനോട് പറഞ്ഞ് അച്ഛൻ്റെ വിഷയം പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചവരെ ഇപ്പോൾ ആ വിഷയം നേരിട്ട് ഇരുവികാരൻ്റെ തിരുസേനെ സമർപ്പിക്കുക ആ വിഷയത്തിൻ്റെ മേലെ ദൈവിക തീരുമാനം ആശീർവാദം ലഭിക്കാൻ പോവുകയാണ് ഇപ്പോൾ ദേവിക കുർബാനയുടെ ആശീർവാദം ലഭിക്കും രണ്ട് മിനിറ്റ് നിങ്ങളെ അച്ഛൻ ഓർക്കാത്ത കാര്യങ്ങൾ പറയാത്ത വിഷയങ്ങളുടെ മേലെ നിങ്ങൾ ഓർത്ത് ഇപ്പോഴ് ഓൺലൈനിലായാലും ഇവിടെ ആയാലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിന് ഈശുക്ക് സമർപ്പിക്കുക ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും മധ്യസ്ഥയിൽ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം കടന്നു പോകാൻ ഭാവിക്കുന്ന കർത്താവിനെ നിർബന്ധിച്ച് കൈപിടിച്ച് കൂടെ നിർത്തി വിശ്വാസാനുഭവത്തിലേക്കും സാക്ഷ്യ അനുഭവത്തിലേക്കും ഞങ്ങൾ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണിനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം